നമസ്കാരം, പ്രശാന്താണേ. അപ്പൊ നമ്മുടെ കുക്കുംബർ ഒക്കെ റെഡിയായി വരുന്നു, അത്യാവശ്യം വളർന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ ഈ കൃഷി കൊണ്ട് ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്. ഒരു കർഷകൻ എത്രത്തോളം പോരാട്ടം നടത്തിയാണ് ഒരു വിളവെടുക്കുന്നതെന്ന് മനസ്സിലായത്. ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാരണം തൈ നടുമ്പോൾ പ്രാണികളുടെ ആക്രമണം, അതേപോലെ ഞണ്ട്, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മൾ ഓരോന്നോരോന്നായി തരണം ചെയ്ത് മുന്നോട്ട് വരണം. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഇതൊക്കെ കാണിച്ചു തരാം, എത്രത്തോളം കുക്കുമ്പറൊക്കെ ആയി. ഇപ്പോൾ കുറച്ചൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ ഈ പറമ്പിൽ കുറച്ച് തൈ വെച്ചതിൽ കുറേയൊക്കെ ഞണ്ടൊക്കെ കൊണ്ടുപോയി. അപ്പം അതിന്റെ വീഡിയോ കേട്ടാ. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് കേട്ടോ നമ്മൾ ഇതുകൊണ്ട് വീണ്ടും വീണ്ടും മുന്നോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉണ്ടാ ഒക്കെ ആയി, അപ്പുറത്തൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും ഉള്ള വള്ളികളൊക്കെ അത്യാവശ്യം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ ഇച്ചിരിയും കൂടി പടർന്നു കഴിയുമ്പോ ഒക്കെ ഉണ്ടാവും. ആ ഭയങ്കര ഞണ്ടിന്റെ ശല്യമായിരുന്നു. അപ്പൊ അതൊക്കെ പോയി. പിന്നെ വേറെ കാര്യമുണ്ട്, അത് ഞാൻ പറയാൻ മറന്നു നിങ്ങളോട്. നമ്മൾ തണ്ണിമത്തം കുറേ നട്ടിട്ടുണ്ടായി, ഒക്കെ ഞണ്ടും കൊണ്ടുപോയി കേടായിപ്പോയി. ഒരു തണ്ണിമത്തം മാത്രം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളി വളർന്നത് എത്രയായി, ഏ ഇത്ര വലിയ തൈ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് പോയപ്പോ കുറേ കുക്കുംബർ ഞണ്ടൊക്കെ തിന്ന് പോയി, പിന്നെ കേടൊക്കെ വന്നു. അപ്പൊ നമ്മൾ ഇടയ്ക്കൊരു പാവലം വെച്ച് കൊടുത്തിട്ടുണ്ട്, പാവക്കയുടെ തൈ. അപ്പൊ അതും കുഴപ്പമില്ല. കണ്ടാ പാവക്കേന്റെ തൈ പിന്നെ പെട്ടെന്ന് വളർന്നു കയറും. ഇപ്പൊ ഈ കുക്കുംബറിനേക്കാളും വലുതായത് ഈ പാവക്ക. അപ്പൊ ഇതിലൊരു കാര്യം എന്താ അറിയോ, നമ്മൾ കൃഷിക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് നഷ്ടം പ്രതീക്ഷിച്ച് വേണം നമ്മൾ കൃഷിക്ക് ഇറങ്ങാൻ. പക്ഷെ ആ നഷ്ടത്തിൽ നമ്മൾ തളർന്നു പോകാൻ പാടില്ല. നമ്മൾ ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ വെച്ചു കൊടുത്തേ പറ്റൂ. കാരണം അത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഞാൻ ഈ കൃഷി കൊണ്ട് പഠിച്ചത് അങ്ങനെയാണ്. കാരണം ഈ പറമ്പിൽ ആദ്യം കുറേ വർഷങ്ങളായി ഈ പറമ്പിൽ കൃഷി ചെയ്തിട്ട്, നമ്മൾ ഞാനൊക്കെ ഇവിടെ വന്ന് താമസിച്ച് പിന്നെ പത്ത് പതിനഞ്ച് കൊല്ലമായി കൃഷി ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ഫസ്റ്റായിട്ടൊരു സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിട്ട് അടിപൊളിയായി വിളവെടുക്കാൻ പോണം.
പിന്നെ നമ്മൾ ഈ കൃഷിയെ കുറിച്ച് പഠിക്കാനുണ്ട്. നമ്മൾ പഠിച്ച് ഒക്കെ നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്കൊരു സംഭവം മനസ്സിലാവില്ല. പിന്നീട് നമ്മൾ അറിവുള്ളവരോടൊക്കെ ചോദിച്ച് പതുക്കെ പതുക്കെ ഡെവലപ്പായി വരുള്ളൂ. അതുകൊണ്ടാണ് ഈ പറമ്പ് അടിപൊളിയായിട്ടാ. ഈ പറമ്പ് കാണിച്ചു തരാം. ഒരേപോലെയാണ് തൈകൾ വളരുന്നതും എല്ലാ സംഭവം ഒരേ വലിപ്പം ഒരേ ഇത്. ഇവിടെ പിന്നെ ഞണ്ടിന്റെ പ്രശ്നം അധികം ഉണ്ടായില്ല ഇപ്പുറത്ത്. കണ്ടേ, ഇതൊക്കെ ഒരേപോലെ തന്നെ എല്ലാം വളരുന്നത്. അപ്പൊ അപ്പുറത്ത് കുറച്ച് ഞണ്ടിന്റെ ശല്യം കൂടുതലായതുകൊണ്ടാണ് കുറെ തൈകളൊക്കെ പോയത്. ഇവിടെ കുഴപ്പമില്ല, ഈ പറമ്പ് നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നന്ദി കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ഒരു ഇൻഫർമേഷൻ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്തു, എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞു, അതിലൊരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. ഞാനൊരു നമ്മളെ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കിനും ആവും. പിന്നെ അതിനെ കുറച്ച് കേടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിന് നമ്മൾ മരുന്നടിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത വിളവെടുപ്പിന് വീണ്ടും കാണാം. ഓക്കെ.